നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അതിനേക്കാൾ ഉപരിയായി സമ്പൽ സമൃദ്ധിയുടെയും സർവൈശ്വര്യങ്ങൾ നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും, എല്ലാ മലയാളികൾക്കും, എല്ലാ ഇന്ത്യക്കാർക്കും, എല്ലാവർക്കും. കാരണം വിഷുവൽ പുണ്യദിനം നമ്മൾ അറിയുക. നമുക്ക് വേണ്ടി മാത്രമല്ല വിഷു വരുന്നത്. കേരളീയരാണ് കൂടുതൽ ആഘോഷിക്കുന്നതെങ്കിലും എന്താണ് യഥാർത്ഥത്തിലുള്ള വിഷുവൽ പുണ്യദിനം? വിഷുവൽ പുണ്യദിനം എന്ന് പറയുന്നത് രാത്രിയും പകലും തുല്യ സമയമായി വരുന്ന ദിവസമാണ്. അതിപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന വ്യാഴമാറ്റം നിങ്ങൾ കണക്കൂട്ടി മനസ്സിലാക്കാം, അത്രയും പിന്നിലേക്ക് പോയിട്ടുണ്ട്. രാത്രിയും പകലും തുല്യതയിൽ വരുന്ന ദിവസം കുറച്ച് ബാക്കിലാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ കണക്കിൽ പോകുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് സൂര്യൻ മേടൻ രാശിയിലേക്ക് വന്ന് കയറുന്ന നിമിഷം, ആ നിമിഷം മുതലാണ് വിഷുദിനം ആരംഭിക്കുന്നത്. സൂര്യൻ ഉച്ചം ചെയ്യും. നമ്മളൊക്കെ പിറന്നാൾ ആഘോഷിക്കില്ലേ, അതേപോലെ തന്നെ വർഷത്തിലൊരിക്കൽ സൂര്യനും പിറന്നാൾ ആഘോഷമുണ്ട്. അതാണ് സൂര്യൻ ഉച്ചം ചെയ്യുക. ആ പുണ്യമുഹൂർത്തമാണ് വിഷുവൽ പുണ്യദിനമായി നമ്മൾ മലയാളികളെല്ലാം ആഘോഷിക്കുന്നത്. ഇപ്പോൾ വിഷുക്കണിയൊക്കെ കാണാം. രാവിലെ 3:21 സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമം നടത്തുന്നത്. ചോതി നക്ഷത്ര ഉദിച്ചു നിൽക്കുന്ന സമയത്ത് സൂര്യൻ 3:21, അതാണ് കണി കാണേണ്ട സമയം. അപ്പോൾ ആ സമയത്ത് കണി കണ്ടില്ല എന്ന് കരുതിയൊന്നും വിഷമിക്കണ്ട. അതിന് ശേഷം 3:21 ശേഷം നമ്മൾ ഉണർന്നു വരുന്ന ഏത് സമയത്ത് വേണമെങ്കിലും പുലരുന്നതിന് മുമ്പ് കണി കണ്ടാൽ വളരെ നന്നായിരിക്കും. ഇനി കണി കണ്ടിട്ട് വീണ്ടും പോയി കിടന്നുറങ്ങിക്കോളൂ, അതിനൊന്നും ഒരു തടസ്സമില്ല കേട്ടോ. കാരണം എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഗ്രാമങ്ങളിലൂടെ വിഷുക്കണിയൊക്കെ ഏറ്റി പാട്ടും പാടിയൊക്കെ നടന്ന ചെറുപ്പകാലമുണ്ട്. അന്ന് കൂടെ തന്നെ ചേട്ടന്മാർ പേടിപ്പിക്കും, പല കഥകൾ പറയും, തെണ്ടൻ്റെ കാര്യം പറയും, പ്രേതങ്ങളുടെ കാര്യം പറയും. പാടത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്ന സമയത്ത് അന്ന് മറ്റേ കപ്പങ്ങയുടെ തണ്ടൊക്കെ അതിൻ്റെ അകത്ത് മുളം കമ്പ്, ഈറ്റ കമ്പ്, അതിൻ്റെ അകത്തൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് പന്തം കത്തിച്ച്, പിന്നെ പെട്രോൾ മാക്സ്, ടോർച്ച് ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മൾ രാത്രി ഒരു 9:30 ആകുമ്പോൾ മുതൽ വിഷുക്കണിയും കൊണ്ട് പോയി കഴിഞ്ഞിട്ട് പുലരണ വരെയാണ്, നേരം പുലരുന്ന വരെ വീടുകൾ കയറി കയറി പോവും. അപ്പോൾ ആ സമയത്ത് പാട്ട് പാടിപ്പോവും, കണി കാണും നേരം എന്നുള്ള പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് പാടത്തിലൂടെയൊക്കെ ഒരുപാട് ദൂരമൊക്കെ സഞ്ചരിച്ചാൽ പോകണം, നടന്നു പോകണത്. ആ സമയങ്ങളിൽ ചേട്ടന്മാരിങ്ങനെ കഥകൾ പറയും. ഈ പാടത്തിലൂടെ പോകുന്ന സമയത്ത് ചിലപ്പോൾ 1 കിലോമീറ്ററൊക്കെ പാടം തന്നെ നടക്കാനുണ്ടാവും, അല്ലെങ്കിൽ അര കിലോമീറ്റർ, അല്ലെങ്കിൽ മുക്കാൽ കിലോമീറ്റർ. ഇങ്ങനെ പോണ സമയത്ത് വിജനമായ ഇതിലൂടെ പോകുമ്പോൾ ഈ ചേട്ടന്മാർ പറയും, തെണ്ടൻ നമ്മളിങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് ആകാശം മുട്ട വളർന്നിങ്ങനെ നിൽക്കും, നമ്മൾ ഇടിച്ച് നിന്ന് പോകും. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇവരിത് കഥ പറഞ്ഞുകൊണ്ടിരിക്കാല്ല, പെട്ടെന്ന് ഈ പന്തൊക്കെ ഇവരെന്നെ ഊതിക്കെടുത്തും. അതോടുകൂടി ഈ പോണ കുട്ടികളൊക്കെ പേടിച്ച് അലറി ഓടി പാടത്ത് വീണ്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നിട്ട് അവർ ചിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറിയ വിഷുക്കാലമായിരുന്നു എൻ്റെയൊക്കെ ബാല്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴൊക്കെ പല ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും കൂടുതൽ ആളുകളിപ്പോൾ ടൗണിലുള്ളവരൊക്കെ ആണെങ്കിൽ അവനവൻ്റെ വീടുകളിൽ തന്നെയാണ് എല്ലാം ഒരുക്കി വെച്ചിട്ട് പുലർച്ചെ വന്ന് അങ്ങനെ ഭഗവാന്റെ കൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണ വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ടാകും. പിന്നെ ഏത് ദേവനോടാണോ കൂടുതൽ ഭക്തിയുള്ള ആ ഭഗവാനെ വയ്ക്കും. കാരണം അത് അവരവർക്ക് ഇഷ്ടമാണ്. അതും പറഞ്ഞിട്ട് നമുക്ക് മനുഷ്യരല്ല കേട്ടോ കണി കാണുന്നത്, നമ്മൾ ഈശ്വര ചൈതന്യങ്ങളാണ്. കാരണം എല്ലാം അവർ നമുക്ക് വേണ്ടി നൽകുന്നു, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നമ്മുടെ ഭഗവാനോട്, ശ്രീകൃഷ്ണനോട് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം വരാൻ കാരണം എന്താ? ഭഗവാൻ പ്രേമസ്വരൂപനാണ്. ഭഗവാനേക്കാൾ പ്രേമസ്വരൂപനാണ് മഹാദേവൻ. പക്ഷെ മഹാദേവൻ്റെ കഥകളൊന്നും ആ രീതിയിൽ നമുക്കാരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സർവേശ്വരന്മാരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇനി ദേവിനോടാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആ ദേവിയുടെ വയ്ക്കാം. എന്തായാലും നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അവനവന് ഇഷ്ടമുള്ള ഏത് ദേവനും വയ്ക്കാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് മരിച്ചുപോയ മനുഷ്യരുടെ ഫോട്ടോ ഒന്നും വെച്ച് കണി കാണണ്ട, ആ വർഷം നശിച്ചു പോകും. അപ്പോൾ നമുക്ക് ഈശ്വര ചൈതന്യങ്ങൾ കണ്ട് കണി കണ്ട് പിന്നെ ഫലമൂലാദികൾ നമുക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്കിഷ്ടമുള്ള നല്ല സ്വർണ്ണ കളറുള്ള അങ്ങനെ ഫലങ്ങൾ, അത് കണിക്കൊന്ന നിർബന്ധം. പിന്നെ ചക്ക വയ്ക്കുന്നവരുണ്ട്, മാമ്പഴങ്ങൾ വയ്ക്കുന്നവരുണ്ട്, ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, പൈനാപ്പിള്, പിന്നെ അതുകൂടാതെ കണിക്കൊന്ന പൂക്കൾ വയ്ക്കും. പിന്നെ നല്ലൊരു കോടി വസ്ത്രം വയ്ക്കും, മുണ്ടായിരിക്കും ഉള്ളു വയ്ക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. നിങ്ങളിപ്പോൾ സ്ത്രീകളാണ് വയ്ക്കുന്നത് സാരി വയ്ക്കാം. പിന്നെ സ്വർണ്ണാഭരണം വയ്ക്കും പാത്രത്തിൽ, പിന്നെ നാണയങ്ങൾ വയ്ക്കും, പൈസ വയ്ക്കും. അങ്ങനെ കണി കണ്ട് സമൃദ്ധിയല്ലേ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതെല്ലാം ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കണ്ണ് തുറക്കുന്നത്. നിങ്ങൾ സിനിമയിലെ കണ്ടിട്ടുണ്ടാവില്ലേ ഇങ്ങനെ മുത്തശ്ശിമാർ കണ്ണ് പൂട്ടി പിള്ളേരെ കൊണ്ട് തുറപ്പിക്കണൊക്കെ. അപ്പോൾ അത് സ്വയം കണ്ണടച്ച് വരാൻ പറ്റാത്തവർ കാരണന്മാരിങ്ങനെ മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ, അച്ഛനമ്മയൊക്കെ കണ്ണ് പൊത്തിയിട്ടൊക്കെ വരും. അപ്പോൾ എന്തായാലും സമൃദ്ധി, പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പഠന സമൃദ്ധി എല്ലാം ചേർന്നൊരു പുണ്യദിനമാണ്. അപ്പോൾ നമുക്ക് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകളുടെ അടുത്ത് നിങ്ങൾക്ക് വന്ന് ഇതേപോലെ കണി കാണാം. കണി ദർശനം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളെപ്പോൾ വന്നാലും കണി ഒരുക്കിയിട്ടുണ്ടോ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കാം. അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ ശ്രീകൃഷ്ണ ഭഗവാന് നാളെ ക്ഷീരധാരയും കളഭാഭിഷേകം ഉണ്ടാകും. അതേപോലെ ഭഗവാന്റെ തിരുനടയിൽ പാൽപ്പായസം നടത്താം. പിന്നെ അടപ്പം, അവിൽ, അങ്ങനെ നിവേദ്യങ്ങളെല്ലാം വയ്ക്കാം. അപ്പോൾ ക്ഷീരധാര ഒറ്റയ്ക്ക് ചെയ്യാൻ 7500 രൂപ, കളഭാഭിഷേകം 10500. അപ്പോൾ 18,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് രണ്ടും കൂടി ചെയ്യാം. ഇനി പാക്കേജ് ആണെങ്കിൽ 500 രൂപയ്ക്ക് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും സമൃദ്ധി, അതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ മറ്റുള്ള പാരമ്പര്യവാദികൾ പറയുന്ന പോലെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് 2 കുട്ടികളാണുള്ളത്. അതിൽ മകൻ ഡോക്ടറാണ് മൂത്താൾ, ഇളയതും ഡോക്ടറാവുമെന്ന് തന്നെ പറയുന്നത്. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും പറയുന്നത് എല്ലാവരും നന്നായിക്കോട്ടെ, നമുക്കതിനുള്ളൊരു വഴി കാണിക്കുക. അപ്പം നമ്മുടെ രീതിയിലുള്ള ജ്യോതിഷം, അതേപോലെ ആവാഹന പൂജ, ഇതെൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ കണ്ട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതെനിക്ക് ഈശ്വരന്മാർ തന്നതല്ലേ. ഇപ്പം എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് ഞാൻ പഠിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും ഗുരുനാഥൻ ചെയ്യുന്ന പോലെ അല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമുക്കൊരാളെ എൻ്റെ അടുത്തെത്തി സമ്പൂർണ്ണമായിട്ട് രക്ഷപ്പെടുത്തണം. അപ്പോൾ ചിലർ വന്നിട്ട് അറിയും ഗുരുനാഥൻ്റെ മകൻ വന്ന് വോയിസ് ഇട്ടു, അതൊക്കെ വെറുതെ പറയുന്നതാണ്. കാരണം ആ കഴിവൊന്നും ഗുരുനാഥൻ്റെ മകന് കിട്ടില്ല. കാരണം ഞാൻ സമ്പൂർണ്ണ ദൈവവിശ്വാസിയാണ്.
മറ്റുള്ളവർ ദൈവവിശ്വാസികളല്ലോ. ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരുപാട് പോറ്റിമാരുണ്ട്. അതിൽ തന്നെ എത്ര പേര് ഈശ്വരനെ ആരാധിച്ച് വിശ്വാസത്തോട് നിൽക്കുന്നവരുണ്ടാവും. അങ്ങനെ സമ്പൂർണ്ണ വിശ്വാസത്തോട് നിൽക്കുന്നവർക്ക് സർവേശ്വരന്മാരെല്ലാം കൊടുക്കുന്നുണ്ട്. ഞാനവിടെ അർച്ചന ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ ആവാഹന പൂജ പെട്ടെന്ന് നടന്ന് ബുക്കിംഗ് ആവും. അർച്ചന ചെയ്യാണ്ട് വന്നാൽ ഒന്നും ആവാറില്ല. ഞാൻ വരുന്നവരുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ മകൻ എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ മുമ്പിൽ ഒരാൾ വന്നിരുന്നു, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. MBBS ഇനി MD എടുക്കാൻ നിൽക്കുകയാണ് സൈക്യാട്രിയിൽ. നിങ്ങൾക്കൊക്കെ ഒരു ബോധം വരുത്താൻ വേണ്ടിയിട്ടോ, ഒന്ന് ആലോചിക്കുക. അപ്പോൾ അത് തന്നെ അതിനേക്കാൾ വലിയൊരു അത്ഭുതമുണ്ട്. എൻ്റെ ഒരു ചേട്ടനുണ്ട്. ഈ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും മകനും മരുമകളും, അവർ മരുമകൾ പോളണ്ടുകാരിയാണ്. അവർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ വീഡിയോ ഇടണമെന്നൊക്കെ കരുതിയാണ്, പിന്നെ വേണ്ടാന്ന് കരുതി. കാരണം അവർ അതിന് തയ്യാറാണ്. ചേട്ടനും ചേട്ടത്തിയും അതേപോലെ മകനും മരുമകളൊക്കെ തയ്യാറാണ്. ഞാനാണ് വേണ്ടാന്ന് വെച്ചത്. എന്തായാലും അവരിനി നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ആറാട്ട് ദിവസം അവർ ആൻഡമാനിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അത് പോയിട്ട് വന്നു കഴിയുമ്പോൾ അവിടേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി പറഞ്ഞത്, പോളണ്ടിൽ അങ്ങനെ വലിയ ദൈവവിശ്വാസികളല്ല, കമ്മ്യൂണിസമാണ് കൂടുതൽ, ദൈവവിശ്വാസം കുറവാണ്, ക്രിസ്ത്യൻ ഏരിയയാണ്, ക്രിസ്ത്യാനികളാണ്, ഇഷ്ടംപോലെ മലയാളികളുണ്ട്. പക്ഷേ അവർ പറഞ്ഞത്, ഈ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് ആദ്യം കഴിഞ്ഞ വർഷം കലശാട്ട സമയത്താണ് അവർ വന്നത്. ഞാൻ വിളിച്ചിട്ടല്ല അവർ വന്നത്, അവരായിട്ട് വന്നു. അവിടെ വന്ന് 2 കലശം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പോകണ്ട, ഇനി ഒരു കലശം കൂടി ഉള്ളൂ, അത് 3 കൂടി, ആ കലശം കൂടി ഒന്ന് കണ്ടേച്ച് പോകാൻ പറയാം. അങ്ങനെ 3 കലശം കണ്ടേച്ച് പോയി. പക്ഷേ അത് കണ്ടേച്ച് പോയി കഴിയുമ്പോൾ അവരത്ര കണ്ട് ദൈവവിശ്വാസികളല്ല. എന്നാൽ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലമുണ്ട്, SNDP ക്ഷേത്രമാണ്. അതിൻ്റെ ഒരു ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. എൻ്റെ അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രമാണ്. അതുകൂടിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഭാര്യയും കൂടി ഇത് കണ്ടു. പക്ഷെ പിന്നീട് അവർക്ക് ഭയങ്കര ദൈവവിശ്വാസമായി. അതേപോലെ ഞങ്ങൾ ഒരുമിച്ച് 3 പ്രാവശ്യം തിരുപ്പതിക്കൊക്കെ പോയിട്ടുള്ളൂ, തലമുട്ടടിച്ച്. അങ്ങനെ 3 പ്രാവശ്യം തിരുപ്പതിയിലൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ അവർ വന്നല്ലേ. ഞാൻ 21 പ്രാവശ്യം പോയി. നമുക്കെന്തായാലും ഭഗവാന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ എല്ലാവരും വന്നു, തിരുപ്പതി വെങ്കടേശ്വരനും വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് വലിയൊരു അനുഭൂതിയായി. പിന്നെ 2-3 പ്രാവശ്യം അടുപ്പിച്ച് എല്ലാ മാസത്തിലും അവർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ ആവാഹന പൂജ എന്ന് പറയുന്നൊരു വലിയ മിറാക്കിൾ എൻ്റെ കയ്യിലുണ്ട്, അത് ചെയ്യണം. അങ്ങനെ എന്തായാലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, പൂജ ചെയ്യണതൊക്കെ അറിയാം, പക്ഷേ ഇത് ഇങ്ങനെയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ എന്തായാലും അവർ വന്നു. ആ പൂജയിൽ വരുമ്പോൾ ഈ മകനും മരുമകളും പോളണ്ടിലാണ്. പോളണ്ടായത്ത് മാതാമക്കുട്ടിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി അവിടെ വ്രതം എടുത്തു. ഈ മകൻ പറഞ്ഞു വ്രതമൊക്കെ എടുത്തു. പക്ഷെ കുട്ടിക്ക് പിന്നീട് പഠനത്തിൽ ഭയങ്കര സ്പീഡായി. അപ്പോൾ കുട്ടിയുടെ ക്ഷേത്രമൊന്നും കണ്ടിട്ടില്ല, പൂജയിലിരിക്കുന്ന വീഡിയോ അവർ അയച്ചു കൊടുത്തു. അങ്ങനെ എന്തായാലും കണ്ടു. അപ്പോൾ പിന്നീട് അവർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടായി. അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, പിന്നെ പഠിച്ച് നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ച് കയറാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഭയങ്കര അത്ഭുതമായി. ഈ മദാമ കുട്ടിയുടെ അമ്മയ്ക്കും അപ്പനും ഭയങ്കര വിശ്വാസമായി. അവർ പറയായിരുന്നു അത്രയും തീവ്രമായിട്ടിപ്പോൾ അവർ നമ്മളുടെ ഇതിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇവർ പിന്നീട് സ്വന്തക്കാരുടെ അടുത്ത്, ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ഒരുപാട് പേര് അതിലൊരു ഇതുകൊണ്ടിൽ സ്ഥലത്തുണ്ട്, അവിടെയൊക്കെ ചെന്ന് പറഞ്ഞു. പക്ഷെ അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറയാണ്, പോളണ്ടിൽ കിടക്കുന്ന മരുമകളും മരുമകളുടെ വീട്ടുകാർക്കും ഇതൊന്നും കാണാതിരുന്നവർക്കെല്ലാം വിശ്വാസമായി. അവരിപ്പോൾ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നു, നിത്യം നാണയം ഒഴിഞ്ഞു വയ്ക്കുന്നു, അങ്ങനെ മുന്നോട്ട് വന്നു. പക്ഷെ നമ്മുടെ അടുത്തെടുക്കുന്ന ആളുകളോട് പറഞ്ഞിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
കാരണം എന്താ? നമ്മളിങ്ങനെ ഇല്ലാത്ത നുണകൾ കേട്ട് കൗപീനധാരികൾ ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ, പാരമ്പര്യവാദികൾ ചെയ്താലേ ശരിയാവുള്ളൂ. പാരമ്പര്യവാദികൾ ആരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടോ? ഞാൻ എത്രയോ പേര് അനുഭവസാക്ഷി വീഡിയോ കാണിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് ഈ കേൾക്കുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. അപ്പോൾ അതിനുവേണ്ടിയുള്ള വഴിയാണ് ഒരുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. നമുക്ക് വിഷുവൽ പുണ്യദിനം അവിടെ ഗംഭീരമായിട്ട് ഭഗവാന്റെ തിരുനടയിൽ നിന്ന് വിഷു കൈനീട്ടം വാങ്ങാം. പിന്നെ ഭഗവാനും മറ്റു ദേവതകൾക്കുള്ള കൊടിയേറ്റ് കാണാം. പിന്നെ വിഷു സദ്യ ഉണ്ണാം. അതുകൂടാതെ 15-ാം തീയതി മുതലാണ് കലശാട്ടം ആരംഭിക്കുന്നത്. അപ്പോൾ കലശത്തിന് ഒരു കലശത്തിന് 150 രൂപയാണ്. ആ ഒരു 150 രൂപയുടെ കലശം 27 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ 4050 രൂപയാണ്. അപ്പോൾ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവന് ചെയ്യാം. ദശാകാല വഴിപാട് നടത്തുന്ന ദേവന് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും എനിക്കിവിടെ 1.25 കോടി രൂപ മുടക്കി ബെൻസ് കാറ് സമ്മാനിച്ച രാജ്കുമാർ എന്ന് പറയുന്ന യുവാവ്, ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഇവിടെ ബ്രഹ്മകലശം, ഒരു ബ്രഹ്മകലശത്തിന് 5000 രൂപയാണ്. അത് 27 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ 1,35,000 രൂപയാണ്. പാക്കേജാണെങ്കിൽ 27,000 രൂപയാണ്. ഒരു സ്ഥലത്ത് ചെയ്യാൻ 1000 രൂപ. അങ്ങനെ ഇട്ടു. പിന്നെ ഒരു കലശത്തിന് 150 രൂപ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ന് 12 മണിയായപ്പോൾ ആ യുവാവ് വിളിച്ചു, ബ്രഹ്മകലശം 27 സ്ഥലത്ത് ആ യുവാവ് ചെയ്തോളൂ 1,35,000 രൂപ. അപ്പോൾ അതിൻ്റെ വോയിസ് കൂടി ഞാൻ കേൾപ്പിക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെ ഇതെല്ലാം തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞൊക്കെ നമുക്കെതിരെ വീഡിയോ കിട്ടപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് വഴി മാറിപ്പോയി. ഈ യുവാവ് 2019 ഒറ്റയ്ക്ക് പൂജ എടുത്ത് 4 ലക്ഷം അടിച്ച് പൂജ എടുത്ത് പിന്നെ ജീവിതത്തിൽ നല്ല സമൃദ്ധിയിലേക്ക് എത്തി. ഇപ്പോൾ നല്ല ഫോളോ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഈ തവണ ബ്രഹ്മകലശം ഈ യുവാവിന് വേണ്ടി മാത്രമായിട്ട് മാറ്റി. ആർക്കും ഈ വർഷം ബ്രഹ്മകലശം ചെയ്യാൻ പറ്റില്ല, ഇനി അടുത്ത വർഷം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയും വലിയൊരു ഈശ്വര വഴിയാണ് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് തട്ടിപ്പണി വെട്ടിപ്പണി ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു ഗതിയും പരഗതിയില്ലാതെ നമ്മുടെ സമയത്തെ പ്രയോജനപ്പെടുത്താതെ മോശമായ ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കുക. പരമാവധി ഈ വീഡിയോ കാണുന്ന ആളുകൾ പേരമംഗലത്തപ്പൻ്റെ അടുത്തേക്ക് എത്തി അവിടെ കലശം പൂജ നടക്കുന്നത് കണ്ടാൽ പോലും, നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ അയച്ചു കൊടുത്തപ്പോഴേ ഓരോ പത്രക്കാർ മാധ്യമങ്ങൾ അവരൊക്കെ ഞെട്ടിപ്പോയി. കാരണം ഇതേപോലെ ഒരു കലശാട്ടം എവിടെയും കണ്ടിട്ടില്ല. നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ അറിയണേ. പിന്നെ ജീവിതത്തിൽ നിവൃത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീടുകളിലുള്ള ആലില മാവില ഇത് പറിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്കൊരു നിവൃത്തിയില്ലെങ്കിൽ കലശത്തിന് വേണ്ടി ഇതെല്ലാം കൊണ്ടുവരാം. അപ്പോൾ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് കൊറിയർ ചെയ്യണ്ട. കാരണം കൊറിയർ ചെയ്താൽ 3 ദിവസം വരെയാണ് ഈ ആലിലൊക്കെ വാടിപ്പോവും. വാടിയത് കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ കലശാടി കഴിയുമ്പോൾ ഈ ആലിലും മാവിലൊക്കെ നിങ്ങൾക്ക് തന്നുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കെട്ടി തൂക്കിയിടാം, വാഹനത്തിൽ കെട്ടി തൂക്കിയിടാം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. അതിൻ്റെ ചാർജസ് തരേണ്ട വരും കേട്ടോ. നേരിട്ട് വരാണെങ്കിൽ ചാർജൊന്നുമില്ല, വാങ്ങിച്ചിട്ട് പോകാം. അപ്പോൾ കലശാടിയിട്ടുണ്ട് വാങ്ങണമെങ്കിൽ വളരെ ഗുണം കൂടുതലായിരിക്കും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ ഭഗവാന്മാർ 27 പേരും ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി തരുന്ന അസുലഭ സന്ദർഭമാണ് വർഷത്തിലൊരിക്കൽ. മറ്റുള്ള ക്ഷേത്രങ്ങൾ അങ്ങനെയല്ല കേട്ടോ, 12 വർഷം എത്തുമ്പോഴാണ് ഇതുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, എല്ലാ വർഷവും ഉണ്ട്. അപ്പോൾ മൂന്നാമത്തെ കലശാട്ടമാണ് അത് ശുദ്ധി കലശം. അപ്പോൾ നമ്മൾ എതിർത്തുന്ന എല്ലാ അശുദ്ധികളൊക്കെ മാറ്റിക്കളഞ്ഞുകൊണ്ട്. ഞാൻ ആദ്യം ആലോചിച്ചത് ഭഗവാൻ എന്ത് മിറാക്കിളാണ് തരാൻ പോണത്. പക്ഷേ നമ്മളെ എതിർത്തുകൊണ്ടിരുന്ന എല്ലാ അശുദ്ധികളും ഭഗവാൻ കലശം ആടുന്നതിന് മുമ്പ് തന്നെ ഒഴിവാക്കി കളഞ്ഞു. ഇതാണ് നമ്മുടെ ഭഗവാൻ. അപ്പോൾ ഈ ഭഗവാന്റെ അനുഗ്രഹം തേടുന്നതിന് വേണ്ടി നിങ്ങൾ വരിക. പിന്നെ അതേപോലെ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ അടുത്തുള്ള ഗ്രാമങ്ങളിലൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ ഉത്സവമോ പ്രോഗ്രാമുകളോ അല്ല പള്ളിയോ മുസ്ലിം പള്ളിയോ ക്രിസ്ത്യൻ പള്ളിയോ എവിടെയായാലും ആരാധനാലയങ്ങളിലെ നിങ്ങൾക്ക് പാട്ടുകൾ കീർത്തനങ്ങളൊക്കെ അവരുടെ രീതിയിൽ തന്നെ എഴുതി പാടിത്തരും. അവിടെ വന്ന് 2.5 മണിക്കൂർ ഭജന നടത്തും. 2 ലക്ഷം രൂപയായിട്ടാണ് ചാർജ് ചെയ്യുന്നത്, ഫ്രീ അല്ല. കാരണം പിന്നെ അതുകൂടാതെ പാട്ട് റെക്കോർഡ് ചെയ്ത് തരും, അത് ഫ്രീ ആണ്. അപ്പോൾ വേണമെന്നുള്ളൊരു ഒന്ന് ആവശ്യപ്പെട്ടോളൂ. ചെറിയ ക്ഷേത്രമായാലും വലിയ ക്ഷേത്രമായാലും 2.5 മണിക്കൂർ പാടുന്ന എല്ലാ പാട്ടും നിങ്ങൾക്ക് അത് പിന്നീട് റെക്കോർഡ് ചെയ്ത് വയ്ക്കാൻ പാകത്തിനാണ്. റെക്കോർഡ് ചെയ്ത് വിടും തരും, റെക്കോർഡ് സ്റ്റുഡിയോയിൽ പാടിത്തരും. അപ്പോൾ ആവശ്യം ഉള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഓർക്കസ്ട്ര എല്ലാ സംവിധാനം കൊണ്ടാണ് വരുന്നത്. പക്ഷേ മൈക്ക് സെറ്റും കാര്യമൊക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്യണം. കാരണം ഓരോ നാട്ടിലും വ്യത്യസ്തമായ ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവരോട് പറഞ്ഞാൽ വേണ്ട സാധനമൊക്കെ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണമെന്നുള്ളൊരു ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന സമയത്ത് അതിലേക്ക് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, കാര്യങ്ങൾ, ദശാകാലങ്ങൾ, നിങ്ങളുടെ ജോലി, വിദ്യാഭ്യാസം എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാം. രോഗം വരാൻ പോകുന്നത്, മരണം എപ്പോൾ വരും, ഇതെല്ലാം കൃത്യമായിട്ടുണ്ടാകും. ചേരുന്ന ആൾ ചേരാത്ത ആൾ എല്ലാ കാര്യവും ഉണ്ടാകും. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. മേടമാസത്തിൽ നമ്മുടെ ഉത്സവം കഴിഞ്ഞാൽ ഉടനെ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം ചെയ്യുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളോട് കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേരുക. ആ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തിപ്പെടാം. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇനിയുള്ള കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി യുവാക്കളും യുവതികളൊക്കെ മരിക്കുന്നുണ്ടല്ലേ? ഭാര്യ ഭർത്താവിനെ കുത്തിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊല്ലുന്നു. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാം. അതിന് ബോധവൽക്കരണമൊന്നുമല്ല വേണ്ട കേട്ടോ. ബാധാദോഷങ്ങൾ മാറ്റുമ്പോൾ തന്നെ വരും ബോധം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ ആവാഹന പൂജ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തിരുവേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിൽ 26 ദേവതകളുടെ എന്റെയും നന്മ നിറഞ്ഞ വിഷുദിനാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ. സാറേ, നമുക്ക് ഉത്സവത്തിനോടനുബന്ധിച്ച് നമുക്ക് ബ്രഹ്മകലശം അത് ചെയ്യണമായിരുന്നു 27 നടകളിലും എൻ്റെ പേരിൽ രാജ്കുമാർ തിരുവാതിര. പൈസ ഞാൻ സാറിന് ഈ ആഴ്ച തന്നെ വരുന്ന ആഴ്ചയിൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിടാം. 1,35,000 രൂപയല്ലേ സാറേ? സാറതൊന്ന് ഏൽപ്പിക്കണം സാർ, ഏൽപ്പിക്കണം കേട്ടോ. ശരി സാറേ, thank you sir, thank you. നമസ്കാരം സാർ. സാറേ, 1,35,000 ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്ക്.
ബ്രഹ്മകലശത്തിൻ്റെ. നമ്മുടെ ബാക്കി മറ്റേ വഴിപാടുകളുടെ ഞാൻ വരുന്ന ആഴ്ചയിൽ അയച്ചു തരാം സാറേ, സെപ്പറേറ്റായിട്ട് അയച്ചു തരാം. ഇതിപ്പോൾ ബ്രഹ്മകലശത്തിൻ്റെ മാത്രമായിട്ടാണ് 1,35,000. ശരി സാറേ, thank you sir.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. 2016 ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നതല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമുന്നോളൂ. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്തെത്തി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു 10-30 കിലോമീറ്ററിൻ്റെ 35 കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആളെല്ലാ മാസത്തിലും ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളും ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്.
അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശിഷ്യൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക. ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് 2022 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജയായിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു 10 പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും.